സ്വന്തം മകൾ മാത്രമല്ല, സഹോദരന്റെ മക്കളും പൊന്നമ്മയ്ക്ക് സ്വന്തം മക്കൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ചും അനുജത്തി കവിയൂർ രേണുകയുടെ മകൾ. രേണുകയുടെ മരണശേഷം നിധിയ്ക്ക് അമ്മയുടെ അസാന്നിധ്യം അത്രയ്ക്കങ്ങ് അനുഭവപ്പെട്ടിരുന്നില്ല. കാരണം അത്രത്തോളം സ്നേഹമാണ് പൊന്നമ്മ നൽകിയിരുന്നത്. കവിയൂരിലെ തെക്കേതിൽ വീട്ടിൽ ജനിച്ചു വളർന്ന പൊന്നമ്മയ്ക്ക് തന്റെ ആറ് സഹോദരങ്ങളോടും വലിയ സ്നേഹമായിരുന്നു. നാലു പെണ്ണും മൂന്നാണുമായിരുന്നു അവർ. അതിൽ ജഗദമ്മ എന്ന സഹോദരി നേരത്തെ മരിച്ചു പോയിരുന്നു. പിന്നീടാണ് രേണുകയുടെ മരണം സംഭവിച്ചത്. ആലുവയിൽ വീട് വച്ച് താമസമായതോടെയാണ് ഒരു സഹോദരനും കുടുംബവും പൊന്നമ്മയ്ക്കൊപ്പം താമസിക്കുവാൻ തുടങ്ങിയത്. രേണുകയുടെ മരണശേഷം മകൾ നിധിയ്ക്ക് സ്വന്തം വീട് തന്നെയായിരുന്നു പൊന്നമ്മ താമസിച്ചിരുന്ന ഇടം. ഒരമ്മ നൽകുന്ന സ്നേഹവും കരുതലും എല്ലാം നിധിയ്ക്ക് കിട്ടിയത് പൊന്നമ്മയിൽ നിന്നായിരുന്നു. ഇപ്പോഴിതാ പൊന്നമ്മ തന്റെ എക്കാലത്തെയും മധുര ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു. ആ നടി തന്റെ പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണിത്. പത്താം ക്ലാസ്സുകാരിയായ ഒരു സുന്ദരി പെൺകുട്ടിയുടെ ചിത്രം. അത് മറ്റാരുമല്ല, നടിയുടെ സ്വന്തം മകളായ ബിന്ദുവിന്റെ പഴയകാല ചിത്രമാണത്. ബിന്ദുമോളെ എന്ന് മാത്രം പൊന്നമ്മ സ്നേഹത്തോടെ വിളിച്ചിരുന്ന നടിയുടെ സ്വന്തം മകൾ തന്നെയാണത്. പേഴ്സിൽ മാത്രമല്ല, ആലുവയിലെ വീട്ടിലെ പലയിടങ്ങളിലും ബിന്ദുവിന്റെയും രേണുകയുടെ മകൾ നിധിയുടെയും ചിത്രങ്ങൾ ഫ്രെയിം ചെയ്തു വച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ചും പൊന്നമ്മയുടെ കിടപ്പുമുറിയിൽ. വലിയ സൗകര്യങ്ങളൊരുക്കിയുള്ള വിശാലമായ ബെഡ്റൂമായിരുന്നു പൊന്നമ്മയുടേത്. അവിടുത്തെ ഏറ്റവും അമൂല്യമായി പൊന്നമ്മ സൂക്ഷിച്ചിരുന്നത് തങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. സിനിമയിലായിരുന്നതിനാൽ തന്നെ പഴയ ചിത്രങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നു. അതെല്ലാം മനോഹരമായ ആൽബങ്ങളാക്കിയാണ് പൊന്നമ്മ മുറിയിലെ അലമാരകളിൽ വച്ചിരുന്നത്. ഒരു ഫോട്ടോ പോലും അതിൽ കേടുവന്നിട്ടില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞെത്തുന്ന സമയങ്ങളിലെല്ലാം ഓരോ ചിത്രങ്ങളുമെടുത്ത് തുടച്ച് വൃത്തിയാക്കി പൊടികളൊന്നും തട്ടാതെ സൂക്ഷിച്ചു വച്ചിരുന്ന പതിവായിരുന്നു നടിക്കുണ്ടായിരുന്നത്. അതിലൊന്നായിരുന്നു മകളുടെ ഈ ചിത്രവും. Bindu പത്താം ക്ലാസ് പാസ്സായപ്പോൾ സർട്ടിഫിക്കറ്റിൽ പതിക്കാനെടുത്ത ചിത്രമായിരുന്നു ഇത്. അതിലൊരു കോപ്പി എനിക്കും താടിയെന്നു പറഞ്ഞ് പൊന്നമ്മ വാങ്ങിവെക്കുകയായിരുന്നു. അന്നു മുതൽ ഓർമ്മകൾ നഷ്ടപ്പെട്ട് കണ്ണു തുറക്കാനാകാത്ത വിധം അവശയാകുന്ന കാലം വരേക്കും പൊന്നമ്മ ഈ ചിത്രം എടുത്തു നോക്കിയിരുന്നു. അത്രത്തോളം സ്നേഹമായിരുന്നു പൊന്നമ്മയ്ക്ക് തന്റെ പെൺമക്കളോട് ഉണ്ടായിരുന്നത്. Bindu അമേരിക്കയിലേക്ക് പോയ കാലം മുതൽക്ക് ഓരോ തവണയും മകളുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ തനിക്ക് അയച്ചു തരണമെന്ന് പൊന്നമ്മയ്ക്ക് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മാസവും മുടങ്ങാതെ തന്റെ ഏറ്റവും പുതിയ ചിത്രം Bindu അമ്മയ്ക്ക് പോസ്റ്റായി അയച്ചു കൊടുത്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.